നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് ശേഷം ശശി തരൂരിനെ തിരുവനന്തപുരത്ത് കാണാനില്ല എന്നൊരു പരാതിയാണ് തിരുവനന്തപുരം നിവാസികൾ ഉയർത്തുന്ന ഒരു ഏറ്റവും വലിയൊരു പരാതി. ഇനി അഞ്ചു വർഷം കഴിഞ്ഞ് ശശി തരൂരിനെ ഇനി കാണാൻ പറ്റൂ എന്നാണ് അവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്രയും വർഷം അങ്ങനെയായിരുന്നു. ലോകസഭയിലും തരൂരിനെ കാണാനില്ല എന്നത് വ്യക്തമാണ്. ലോകസഭയിൽ രാഹുൽ ഗാന്ധി ഹിന്ദുക്കളെ അപമാനിച്ചപ്പോഴും കമ എന്നൊരു അക്ഷരം രാഹുൽ ഗാന്ധി മിണ്ടിയിട്ടില്ല. നിലവിലത്തെ ഏറ്റവും പ്രധാന വിഷയം എന്നാൽ ട്രോളർമാര് തരൂരിനെ ട്രോളി കൊല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയെ പരിഹസിക്കാൻ ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പ് ഫലം ആയുധമാക്കാൻ തരൂർ തീരുമാനിച്ചു. തരൂർ കരുതിയത് ബി ജെ പിയെ ഒന്ന് ട്രോളുമ്പോൾ ബി ജെ പിയിലെ ഏതെങ്കിലും നേതാക്കൾ തിരിച്ചൊരു മറുപടി പറയുമെന്നാണ് കരുതിയത്. പക്ഷേ തരൂരിന് നേരെ പൊങ്കാലയുമായി ട്രോളർമാരുടെ ഒരു കൂട്ടം തന്നെ രംഗത്ത് വന്നു. തരൂരിനെ ആടപടലം എടുത്തിട്ട് അലക്കുന്ന രീതിയാണ് പിന്നെ കണ്ടത്. ഒരർത്ഥത്തിൽ സമൂഹ മാധ്യമങ്ങളിലും തരൂരിനെ ട്രോളർമാർ ട്രോളി അങ്ങ് കൊന്നു. അതിപ്പോ വൈറലാണ്. അവസാനം നാണം കെട്ട ഒരു അവസ്ഥയിലായി ശശി തരൂർ. തരൂരിന് വെറുതെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന് അവസാനം തരൂരിന് തന്നെ മനസ്സിലായി. വടി കൊടുത്ത് അടി വാങ്ങിച്ചൊരവസ്ഥ. തരൂര് പറഞ്ഞത് ഇങ്ങനെയാണ്: അബ്കി ബാർ നാനൂറ് പാർ എന്ന് വെച്ചാൽ ഇത്തവണ നാനൂറിലധികം സംഭവിച്ചു. പക്ഷേ മറ്റൊരു രാജ്യത്തെന്നായിരുന്നു തരൂരിന്റെ കളിയാക്കൽ. എന്നാൽ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് നേടി വിജയിച്ചെന്ന് പറഞ്ഞ് നടക്കുന്ന താങ്കളുടെ നേതാവിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കൂ തരൂരെ എന്ന് ഒരു ട്രോൾ ആദ്യമേ കിട്ടു. ആ ട്രോളിൽ നിന്ന് കത്തി കത്തി അടുത്ത ട്രോൾ വന്നു. ലോകസഭയിൽ ചെന്ന് ഇരിക്കാതെ വെറുതെ ബ്രിട്ടീഷ് തിരഞ്ഞെടുപ്പ് കൊണ്ടുവന്നു. തരൂരിന് വയർ നിറച്ച് കിട്ടുകയും ചെയ്തു. പിന്നാലെ അടുത്ത ട്രോൾ. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് നേടി വിജയിച്ച പാർട്ടിയുടെ നേതാവല്ലേ താങ്കൾ എന്നായിരുന്നു മറ്റൊരു പ്രതികരണം. വടി കൊടുത്ത് അടി വാങ്ങിച്ച ഒരവസ്ഥയായി തരൂർ നിന്ന് ഉരുകിക്കൊണ്ടിരിക്കുക. ബ്രിട്ടീഷ് പൊതു തെരഞ്ഞെടുപ്പിൽ അറുന്നൂറ്റി അമ്പത് അംഗ പാർലമെന്റിലേക്ക് നാനൂറ്റി പന്ത്രണ്ട് സീറ്റ് നേടി ലേബർ പാർട്ടി വിജയിച്ചിരുന്നു. പ്രധാനമന്ത്രി ഋഷി സുനക്കിന് കൺസർവേറ്റീവ് പാർട്ടിക്ക് നൂറ്റി ഇരുപത്തൊന്ന് സീറ്റുകളാണ് ലഭിച്ചത്. ഈ വാർത്തയാണ് പ്രധാന കാരണം. ഈ വാർത്ത ഉപയോഗിച്ച് തരൂർ ബി ജെ പിയെയും മോദിയെയും ഒന്ന് കളിയാക്കാമെന്ന് വിചാരിച്ചാണ് ഈ വാർത്ത എടുത്തിട്ടത്. പക്ഷേ തരൂരിനാരോ കൂടോത്രം ചെയ്തതുപോലെ ഇടുന്നതെല്ലാം കോൺഗ്രസിന് തിരിച്ചടിച്ചുകൊണ്ടിരിക്കുക. ഇത്തവണ നാനൂറിലധികം എന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് വെച്ച് മത്സരിച്ച എൻ ഡി എക്ക് മുന്നൂറിനടുത്ത സീറ്റുകളാണ് ലഭിച്ചത്. എന്നാൽ തുടർച്ചയായ പത്ത് വർഷത്തിന് ശേഷം കോൺഗ്രസിന് നൂറിലേക്ക് പോലും സീറ്റ് എത്തിക്കാൻ സാധിച്ചില്ലെന്നത് എടുത്തു പറയണം. ഇത്തവണ ഇന്ത്യ സഖ്യം എന്നൊരു തട്ടിക്കൂട്ട് മുന്നണി രൂപീകരിച്ചത് കൊണ്ടാണ് കോൺഗ്രസിന് ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവായിട്ട് ലോക്സഭയിൽ ഇരുത്തിക്കാൻ പറ്റുന്നത്. അതിന്റെ നന്ദി എന്തായാലും അവർ മറ്റുള്ള പ്രതിപക്ഷ പാർട്ടിയോട് കാണിക്കില്ല എന്നത് ഉറപ്പാണ്. തൊണ്ണൂറ്റി ഒമ്പത് സീറ്റ് നേടി വിജയാഹ്ലാദം നടത്തുന്ന കോൺഗ്രസിനെയും രാഹുലിനെയും പാർലമെന്റിലെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണക്കിന് പരിഹസിച്ചിരുന്നു. പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് ലഭിച്ചെന്ന് എല്ലാവരോടും പറഞ്ഞ് അഭിനന്ദനം ഏറ്റുവാങ്ങി നടക്കുന്ന കുട്ടിയാണ് രാഹുൽ എന്ന് മോദി പരിഹസിക്കുകയും ചെയ്തു. മൊത്തത്തിൽ congress ഇപ്പോൾ പ്രതിപക്ഷ നേതാവായി ഇരിക്കുന്നത് മുതൽ ഇപ്പൊ കേരളത്തിൽ കോൺഗ്രസിന് കൂടോത്രത്തിന്റെ ഒരു ചർച്ചാ വിഷയമാണ്. അതുപോലെ തന്നെയാണ് ഡൽഹിയിൽ എവിടെ പണി വയ്ക്കുന്നു അത് തിരിച്ചടിക്കുന്ന രീതിയാണ്. ആദ്യം മല്ലികാർജുന ഖാർഗെ പറഞ്ഞു, ഡൽഹിയിൽ കനത്ത മഴ വന്നപ്പോൾ അവിടെ വിമാനത്താവളത്തിന്റെ മേൽക്കൂര ചെറുതായിട്ട് ഇടിഞ്ഞു വീണു, ഇത് bjp ഭരിച്ചതിന്റെ പ്രശ്നമാണ്, bjp യുടെ ഒരു അഴിമതിയാണെന്ന് പറഞ്ഞു. സ്പോട്ടിന് അവരതിനെ തിരിച്ചടിച്ചു. യു പി എ സർക്കാരിന്റെ ഭരണകാലത്ത് കെട്ടിയതാണ്, അവരുടെ അഴിമതിയാണ്, അതും കിട്ടേണ്ടത് കിട്ടി അവിടെ ഇരിക്കുന്നു. അതിനുശേഷം രാഹുൽ ഗാന്ധി ഒന്ന് ലോകസഭയിൽ ഷോ ആവാൻ വേണ്ടി നോക്കി. അനുരാഗ് ഠാക്കൂറും അമിത്ഷായും നരേന്ദ്രമോദിയും അടക്കം എല്ലാം കൂടെ വലിച്ചു കീറി നാല് കഷ്ണമാക്കി പുറത്തേക്ക് ഇടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ അതാ തരൂർ തരൂരൊന്ന് കളിക്കാനായിട്ടൊന്ന് ഇറങ്ങി. അത് ഞാനിവിടെ പ്രസന്റ് ആണ്, കാരണം എല്ലാവരും പറയുന്നത് തരൂരിനെ കാണാനില്ല, അപ്പൊ ഞാനിവിടെ ഉണ്ട് എന്ന് പറയാൻ വേണ്ടി തരൂരൊന്ന് കളത്തിലേക്ക് ഇറങ്ങി. ട്രോളർമാർ പൊങ്കാലയോട് പൊങ്കാല, പിന്നെ ഒരു അക്ഷരം മിണ്ടാതെ ഇപ്പൊ എവിടെയാണെന്ന് പോലും അറിയത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അതായത് അവരവർ കുഴിക്കുന്ന കുഴിയിലേക്ക് congress തന്നെ വീണുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് വ്യക്തമാണ്.